ഒന്ന് വാടി, ഒന്ന് വാടി. അമ്മേന്റെ പൊന്നിനെ, അമ്മേന്റെ പൊന്നെ, ഇത് അമ്മേന്റെ പൊന്നെ, അമ്മേന്റെ പൊന്നുമോളെ.
എന്നതാ ഇത്? ആട്ടിൻകുട്ടിയാണോ?
കണ്ട ആട്ടിൻകുട്ടി കണ്ട.
ഉറങ്ങുമായിരുന്നു. ഉറങ്ങുമായിരുന്നോ അമ്മ?
തകർപ്പൊന്നാണ് ഇത്. തകർപ്പൊന്നുമല്ല, അമ്മയുടെ കൂടെ ഇരിക്കുവായിട്ട് ഇതിനെ ഞാൻ കളിച്ചോണ്ട്. ഇത് ഇഷ്ടമാണ് അമ്മ ഇങ്ങനെ ഇരിക്കുന്നത്. അമ്മയുടെ കാലിരുന്ന് ആടുന്നുണ്ടോ? കണ്ടോ കുഞ്ഞു കാലിരുന്ന് ആടുന്നേ? എന്താ
ഉമ്മ കൊടുക്കാമാ?
ഉമ്മയൊക്കെ ഇഷ്ടമാണ്, ഉമ്മയൊക്കെ ഇഷ്ടമാണ്. അമ്മയുടെ പൊന്നുമോളാണ്, പൊന്നുമോൾ. ഒരു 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 ഊഞ്ഞാല് കെട്ടി കൊടുക്കണം കുഞ്ഞിനാടാനല്ലേ? ഏ, ഒരു ഊഞ്ഞാല് കെട്ടി കൊടുക്കണം അല്ലേ കുഞ്ഞിനാടാൻ, അല്ലേ? സ്നോ തന്നെ കതക് തുറന്ന് പുറത്ത് വരുന്നേ. വാടാ, ഓടി വാ, ഓടി വാ. ആദ്യം റൂമിലിട്ട് അടയ്ക്കാം. വാ സ്നോക്കുട്ടി, ഇങ്ങോട്ട് ഓടി വന്നേ. ഓടിയാ വാ, വാ, നമുക്ക് കിടക്കാം. വാ, ഓടിയാ, കിടക്കാം. വാ വാ, ഓടിയാ. കേറുന്നുണ്ടോ ഇങ്ങോട്ട്? സ്നോ മുറിക്കാത്തോട്ട് കേറുന്നുണ്ടോ? അല്ല, അമ്മ അടയ്ക്കാൻ പോണേ, കഥ അടയ്ക്കാൻ പോ. വാ വാ, ഓടി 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 ഓടിയാ.
സ്നോ ചെല്ല് ചെല്ല് ചെല്ല്.
അപ്പൊ അകത്തായിട്ടുണ്ട്. ഇനി തന്നെ പുറത്തോട്ട് വരുന്ന കാണിച്ചു തരാം. ഇത് സോക്കുട്ടിയേ, സോക്കുട്ടിയേ,
സ്നോ ചിക്കൻ വേണോ?
സോക്കുട്ടി ഇറങ്ങിയോ? അയ്യോ, കുഞ്ഞിനെ കാണുന്നില്ലല്ലോ. എന്തിയേ ഒരു ഊട്ടൊക്കെ ഉണ്ട്. എന്തിയേ? ആ, ചെറുതായിട്ട് കാണാം. ആ, തുറന്നു വന്നേ, തുറന്നു വന്നേ. അയ്യോ, സോക്കുട്ടി എന്തിയേ? ബാ ബാ, എന്തിയേ?
ഇവിടെ കാലുണ്ട്, കാല്.
എന്തി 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 കാലെന്തി?
ക്യാമറ അടിയിലൂടെ വെച്ചാ, അടിയിലൂടെ വെച്ചേ.
ഇവിടെ ഉണ്ടൊരു മുഖം കാണാം. സോക്കുട്ടി ഇറങ്ങിയാ? നമ്മുടെ പൊന്നെ ഇറങ്ങി വേടാ. സോക്കുട്ടാ, തന്നെ കഥ തുറന്നിറങ്ങി വന്നേ. സോക്കുട്ടി തന്നെ കഥ തുറന്നിറങ്ങി വന്നേ. ബാ ബാ ബാ, ഡാ സോക്കുട്ടി ഇറങ്ങി വന്നേ, ഇറങ്ങി വന്നേ. വാ, ഓടി ഓടി ഇറങ്ങി വാ. അയ്യോ, തന്നെ കഥ തുറന്ന് വരുന്നതാണല്ലോ. ഇപ്പൊ എന്ത് പറ്റി? സ്നോ ഇറങ്ങി വാ.
കൈ കണ്ടോ? കൈ, ഒരു കൈ.
ഇവിടെ ഒരു കുഞ്ഞിക്കൈ കാണാം. ആ ആ ആ, കണ്ട കണ്ട.
ഉണ്ടക്കണ്ണുണ്ട്.
ആ,
ഒളിഞ്ഞു നോക്കുക.
സ്നോ ഇറങ്ങി വന്നേ.
ദേ, ദേ, ഇറങ്ങി വരുന്നേ, ഇറങ്ങി വരുന്നേ. അയ്യോ കുഞ്ഞിതി, അയ്യോ, എവിടെയായിരുന്നു കുഞ്ഞേ? അയ്യോ അയ്യോ അയ്യോ, അമ്മയുടെ പൊന്നെ, എന്നെ തെള്ളിയിടുന്നു ഞാൻ കൊണ്ട് അടച്ചിട്ടെന്നും പറഞ്ഞ്. കണ്ട കണ്ട, എന്നെ തെള്ളിയിടുന്നുണ്ട് ഇവളെ. ഈ വഴക്കാളി എന്നെ ഒരു മൂന്നാല് തെള്ള്. കണ്ടാ, എടി വഴക്കാളി എന്നെ തെള്ളുന്നേ. അമ്മ അടച്ചിട്ടേനാണോ? ബാ ബാ, ഓടിയ, ഓടി വാ, ബാ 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 വാ, ഒന്നുകൂടെ പൂട്ടിയിടാം. ബാ, ഇങ്ങോട്ട് വാ, ബാ ബാ, ഓടിയ.